തോന്നുന്നത് ഇത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, PV ANWAR CPM-നെതിരെ പിണറായിയെ വെല്ലുവിളിച്ചും കൊണ്ട് ഒക്കെയാണ് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇപ്പോൾ UDF-ൽ കയറി പറ്റണം. അത് 2 ദിവസത്തെ ഡെഡ് ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ KP Naushad Ali ഇവിടെ ഇരിപ്പുണ്ടല്ലോ. നൗഷദ് അലി, കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയല്ലേ?
നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വളരെയധികം ചർച്ചാ വിഷയമാകുകയും കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അതായത് എവിടെ തിരിഞ്ഞാലും ഏത് രീതിയിൽ സംസാരിച്ചാലും ഒരേ ഒരു പേര്, അത് ANWAR എന്നാണ്. PV അൻവറിനെ കുറിച്ചാണ് ഇന്ന് മീഡിയ മുഴുവനും ചർച്ച. ഇന്ത്യയിലെ മുഴുവൻ ചാനലുകളും ഇന്ന് PV അൻവറിനെ കുറിച്ചാണ് ചർച്ച നടത്തുന്നത്. ഏത് തരത്തിലും എവിടെ തിരിഞ്ഞാലും PV അൻവറിനെ കുറിച്ചുള്ള ചർച്ച മാത്രമേ ഇന്ന് ഇന്ത്യൻ ചാനലുകളിൽ ഏത് ചാനലെടുത്താലും എല്ലാത്തിലും വരുന്നത് PV ANWAR നിലമ്പൂരും അവിടുത്തെ ഉപതെരഞ്ഞെടുപ്പുമാണ്. അദ്ദേഹം നേരത്തെ ഈ ഒരു തെരഞ്ഞെടുപ്പ് അവിടെ വരാൻ തന്നെ കാരണം അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ പിന്നെ സ്വതന്ത്രനായി മത്സരിക്കുകയും നിയമസഭയിൽ അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയരുകയും അത് സത്യസന്ധമല്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി, അതായത് പിണറായിസം അവസാനിപ്പിക്കും എന്ന് വീമ്പിളപ്പിക്കൊണ്ടാണ് അദ്ദേഹം ആ രാഷ്ട്രീയത്തിൽ നിന്നും നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോന്നത്. പകരം ശേഷം അദ്ദേഹം അത് രാജിവെക്കുകയും ചെയ്തു. രാജിവെച്ചതിൻ്റെ ഒറ്റ കാരണത്താൽ ഇന്ന് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യമുണ്ടോ? കാരണം ഈ 7-8 മാസമാണ് ഇനി ഒരു പിന്നെ ഇലക്ഷൻ വരാൻ, നിയമസഭ ഇലക്ഷൻ വരാനുള്ള സമയം. ഈ 8 മാസത്തിന്, 6 മാസം, 7 മാസം, 8 മാസത്തിനിടയിലോ മറ്റൊരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അത് ഈ രണ്ട് പാർട്ടിക്കാർക്കും, അതായത് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും, BJP അവിടെ ചിത്രത്തിൽ പോലും ഇല്ലാത്ത ഒരു വിഷയമാണ്. പക്ഷെ അവർ അവരെ നിർത്തും ഇവരെ നിർത്തും എന്നൊക്കെ പറയുന്നു. ഇതിൻ്റെ ഇടയിൽ ഒരു കോമഡി, മാളത്തിൽ നിന്നും പുറത്തിറങ്ങിയ നമ്മുടെ PC sir ചില ഡയലോഗുകൾ അടിച്ചു. ANWAR പറയുന്നത് വളരെ സത്യസന്ധമായ വാക്കുകളാണ്, പിന്നെ അദ്ദേഹത്തെ വഞ്ചിച്ചു എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് നമ്മുടെ PC sir പറയുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയില്ല. കെട്ടിവെച്ച കാശ് പോലും അവിടെ കിട്ടത്തില്ല BJPക്ക്. അങ്ങനെ ഒരു ചിത്രം പോലും അവിടെ ആർക്കും ഇല്ല. അതിനിടയിലാണ് അവർ പിന്നെ സ്ഥാനാർത്ഥിയെ നിർത്തും എന്നും പറയുന്നു. ഇദ്ദേഹം ഇതുപോലെ ഡയലോഗ് അടിച്ചാണ് പത്തനംതിട്ടയിൽ നമ്മുടെ ആന്റണി സാറിൻ്റെ മകനെ പിന്നെ തറ പറ്റിച്ചത്. പക്വതയില്ല എന്ന് ഒറ്റ വാക്കാണ് ഇദ്ദേഹം ഇതിൻ്റെ ഇടയിൽ പ്രചരണം നടക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞത്. അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇപ്പം നമ്മുടെ വിഷയം ANWAR നടത്തിയ ചില പരാമർശങ്ങളാണ്. അതായത് അദ്ദേഹം പിണറായി സർക്കാരിൽ നിന്നും രാജിവെച്ച് പുറത്തു വന്ന് കുറേ പ്രസംഗങ്ങളൊക്കെ നടത്തി. എല്ലാ കവലകളിലും പോയി, എല്ലാ സിറ്റികളിലും പോയി അദ്ദേഹം കുറേ പ്രസംഗം നടത്തി. പ്രസംഗം പിണറായിയെ തറ പറ്റിക്കും, ഈ സർക്കാർ ഇവിടെ അവസാനിപ്പിക്കും, ഇനി CPMO CPIO ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് അദ്ദേഹം പുറത്തു വന്നതും. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ പ്രസംഗം കേൾക്കാനായിട്ട് എല്ലാ വേദികളിലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ എല്ലാ വേദികളിലും വന്നു. പക്ഷേ സംഭവിച്ചതെന്തോ, ഇപ്പോൾ അദ്ദേഹം ദയാവധത്തിന് എന്നെ വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ തലയിൽ കൈവച്ച് നിലവിളിക്കുകയാണ്. നിലവിളി ശബ്ദമിടൂ, നിലവിളി ശബ്ദമിടൂ എന്ന് ജഗതി ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ഇപ്പോൾ ആ അവസ്ഥയായി അദ്ദേഹത്തിൻ്റെ രംഗം. അദ്ദേഹത്തിനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതായത് കേന്ദ്ര നേതൃത്വവുമായി സംസാരിച്ച് അദ്ദേഹത്തിന് പിന്നെ ഇതിൽ വരാം, അതായത് കോൺഗ്രസിലോട്ട് വരാം, UDFിലേക്ക് വരാം എന്നൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. VD SATHISHN അദ്ദേഹത്തെ പിന്നെ ന്യായമായ രീതിയിൽ പ്രതികരിച്ചു. അദ്ദേഹം അത് തീരുമാനിക്കേണ്ടത് ANWAR ആണ്. ശരിയാണ്, ANWAR തീരുമാനിക്കണം ഇതിൽ സഹകരിക്കണോ വേണ്ടയോ എന്ന്.
എന്നോടാരും പറഞ്ഞിട്ടുമില്ല. നിങ്ങളിങ്ങനെ നിങ്ങളുടെ ഭാവനക്കനുസരിച്ച് ഓരോ വാർത്തകൾ ഉണ്ടാക്കുന്നു പറയുന്നുള്ളൂ. ഞാൻ പറയേണ്ട കാര്യം ഉച്ചക്ക് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതൊക്കെ ഇവിടെ കൊള്ളാവുന്ന നേതൃത്വം ഉണ്ടെന്നേ.
സംസ്ഥാന നേതൃത്വം പരിഹരിച്ചോളൂ അല്ലേ?
ഇവിടെ നല്ല നേതൃത്വം ഉണ്ടല്ലോ. മാത്രമല്ല അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറത്തൊന്നും പറയാനില്ല. കാര്യങ്ങൾ നിങ്ങൾ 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 ഈ വിഷയം, നിങ്ങൾക്ക് ഒരുപാട് വിഷയമുണ്ടല്ലോ, അതൊന്നും നിങ്ങൾ പറയാതെ.
അല്ല KC, അതുകൊണ്ടല്ല ANWAR പറഞ്ഞത് ഏക പ്രതീക്ഷ
അത് നിങ്ങൾ പറയുന്നതല്ലേ, നിങ്ങൾ അന്വേഷിച്ച് നോക്ക്.
പിണറായി സർക്കാരിൽ നിന്നും അദ്ദേഹം രാജിവെച്ച് പുറത്തു വന്നതിന് ശേഷം മറ്റൊരു പാർട്ടി ഉണ്ടാക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ഈ പിന്നെ ഏത് വിധേനയും ഈ പാർട്ടിയെ, അതായത് കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തിൽ അവസാനിപ്പിക്കണമെന്നുള്ള ഒറ്റ തീരുമാനത്തോട്, ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഒരു പാർട്ടി ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നത്. ആദ്യം പോയത് ആരുമായിട്ടാണ്? DMK ആയിട്ടാണ്. DMK പിണറായിയും DMK നേതാവ് പിന്നെ മുഖ്യമന്ത്രി സ്റ്റാലിനും അവർ ദോസ്തുക്കളാണ്, ബായി ബായി ആണ്. തീർച്ചയായും ഇദ്ദേഹത്തിനെതിരായി അദ്ദേഹം ഒന്നും ചെയ്യില്ല, അദ്ദേഹത്തിനെതിരായി പിന്നെ ഇദ്ദേഹവും ഒന്നും ചെയ്യില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എതിരുകൾ ഇല്ല. അവർ ഒരേ അഭിപ്രായങ്ങളിൽ പല കാര്യങ്ങളും നിയമസഭയിൽ പല ബില്ലുകളും പാസ്സാക്കിയത് രണ്ടുപേരും തീരുമാനിച്ചെന്നാണ് ഒരുപാട് പിന്നെ അറിവുകളുള്ളത്, അതായത് ഒരുപാട് വാർത്തകളുള്ളത്. തീർച്ചയായും അദ്ദേഹം പല ബില്ലുകളും ഇവിടെ പാസ്സാക്കിയപ്പോൾ അദ്ദേഹം അതിന് തമിഴ്നാട് സ്റ്റാലിന് സപ്പോർട്ടായിരുന്നു.
മാത്രവുമല്ല, ഇദ്ദേഹം ഭരണത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഭരണകക്ഷിയിൽ തൻ്റെ സേവനം തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് അനധികൃതമായി സ്വത്ത് സമ്പാദ്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിനെതിരെ കേസുകൾ വന്നു. കാട്ടിനുള്ളിൽ, വനത്തിനുള്ളിൽ ഒരു തടയണ നിർമ്മിച്ച് വലിയ വിവാദമുണ്ടാക്കിയ ഒരു വിഷയമാണ് വനത്തിനുള്ളിൽ ഈ തടയണ നിർമ്മിച്ചത്. അവസാനം കോടതി നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന് അത് പൊളിക്കേണ്ടി വന്നു. മറ്റു പല വിഷയങ്ങളും അദ്ദേഹം അതിൽ ആരോപണ വിധേയനായി. അത് തെളിയിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇപ്പോൾ അതിനുശേഷം അദ്ദേഹം കേരളത്തിൽ മറ്റൊരു പാർട്ടിയെ കൊണ്ടുവരാനായിട്ട് പോയി. നിയമസഭയിൽ, ലോക്സഭയിൽ ഇന്ന് മൂന്നാം സ്ഥാനത്തിരിക്കുന്ന നല്ല ശക്തരായ പാർട്ടിക്കാരാണ് തൃണമൂൽ കോൺഗ്രസ്. ഈ തൃണമൂൽ കോൺഗ്രസിനോട് ചേർന്ന് അദ്ദേഹം ഒരു പാർട്ടി കേരളത്തിൽ ഉണ്ടാക്കാം എന്ന് തീരുമാനിച്ച് ഇപ്പോൾ അദ്ദേഹം അതേ തൃണമൂൽ കോൺഗ്രസിൻ്റെ അംഗമാണ്. അദ്ദേഹമാണ് കേരളത്തിൽ അത് നടത്തിക്കൊണ്ടു പോകുന്നത്. ഇതിനിടയിൽ അദ്ദേഹം ഒരു മാധ്യമങ്ങളുടെ ബൈറ്റിനിടയിൽ സംസാരിക്കുകയും ചെയ്തു.
പെടേണ്ടതുണ്ട്. വിശദീകരിക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിലേക്കാണ്. ജനങ്ങൾക്ക് ഈ കാര്യങ്ങൾ അസസ് ചെയ്യാനുള്ള ഒരു പൊതുസമൂഹം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു എന്താ പറയുക, വിശദീകരിക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്. നമ്മൾ കുറച്ച് പുറകോട്ട് പോകേണ്ടതുണ്ട്. കാരണം 8-9 മാസം മുമ്പാണ് ഞാനുണ്ടായിരുന്ന ഒരു മുന്നണി സംവിധാനത്തിൽ നിന്ന് കേരളം നേരിടുന്ന വലിയ ചില പ്രതിസന്ധി, ജനങ്ങളുടെ ഇടയിലുള്ള ചില പ്രതിസന്ധികളും വരാനിരിക്കുന്ന ഗവൺമെൻറ്റിലെ ADGP Ajith Kumar അടക്കമുള്ള ഒരു വലിയ സംഘം, പോലീസിലെ ഒരു വിഭാഗം RSSുമായി കൂട്ടുചേർന്നുകൊണ്ട് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ADGPയുടെയും അന്നത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ടായ സുജിത് ദാസിൻ്റെയും നേതൃത്വത്തിൽ എയർപോർട്ട് കേന്ദ്രീകരിച്ച് കൊണ്ട് നടക്കുന്ന കള്ളക്കടത്ത്, റിദാൻ ബാസിൽ കേസ്, കോഴിക്കോട് നഗരത്തിൽ നിന്ന് പച്ചാപ്പകൽ കാണാതായ മാമി.
തൻ്റെ പാർട്ടി നേതൃത്വം അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള എല്ലാ അനുവാദവും കൊടുത്തു കഴിഞ്ഞു. പിന്നെ എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല? മത്സരിച്ച് ജയിക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. ഇദ്ദേഹം വിചാരിക്കുമ്പോൾ, അതായത് ഇദ്ദേഹം രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് ഒരു 5000 10,000 വോട്ട്. അതായത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എന്നെ വിശ്വസിച്ച് പല ജില്ലകളിലും പല ആൾക്കാരും എൻ്റെ കൂടെയുണ്ട്, അവരെ ഒന്നും എനിക്ക് കളയാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ കുറച്ച് ആൾക്കാർ ഈ നിലമ്പൂരിൽ ഉണ്ട്.
അവിടുത്തെ ഗ്രൗണ്ട് വിഷയം തന്നെ അന്വേഷിച്ചാൽ ഇദ്ദേഹം അവിടെ ഒന്നും ചെയ്തതായിട്ട് ആൾക്കാർ പറയുന്നില്ല, പബ്ലിക് പറയുന്നില്ല. പബ്ലിക് പറയുന്നത് ബാപ്പൂട്ടി വരട്ടെ എന്നാണ്. ബാപ്പൂട്ടി അവർക്ക് പ്രിയപ്പെട്ടവരാണ്. അതായത് അദ്ദേഹത്തിൻ്റെ വാപ്പ ഒരുപാട് നല്ല കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഈ അടുത്ത നാളുകളിൽ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തല്ലോ, സ്വതന്ത്രനായിട്ട് നിന്നാണ് അവിടെ ജയിച്ചതെന്ന് പറയുന്നു. എന്നിട്ട് അവിടെ എന്ത് ചെയ്തു നിലമ്പൂരിന് വേണ്ടി? എന്താണ് ചെയ്തത്? അപ്പോൾ പിന്നെ അദ്ദേഹം ഇപ്പോൾ മത്സരിച്ചാൽ ജയിക്കാൻ പോകുന്നില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പാണ്. കാരണം തൃണമൂൽ കോൺഗ്രസ് ഒന്നും കേരളത്തിൽ വന്ന് ഒരു സീറ്റ് പിടിച്ചുകൊണ്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ DMK കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിച്ചിട്ട് നിർത്തി ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കാന്ന് വിചാരിച്ചാലും അതൊന്നും വില പോകില്ല. അതൊക്കെ തമിഴ്നാട്ടിൽ നടക്കുകയുള്ളൂ. ഈ തൃണമൂൽ കോൺഗ്രസ് അത് പിന്നെ കൊൽക്കത്തയിൽ മാത്രമേ ഈ സംഭവം നടക്കൂ, കേരളത്തിൽ അത് നടക്കില്ല. അതിന് ഭരിക്കാനുള്ള രണ്ട് പാർട്ടിക്കാർ കേരളത്തിലുണ്ട്. അവര് മാറി മാറി ഭരിക്കും, അതേ നടക്കൂ. കേരളത്തിന്റെ ചരിത്രം അതാണ്. പുതിയൊരു പാർട്ടിയെന്നും വന്ന് BJPക്കാർ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ഇനി ഒരു 50 വർഷം 100 വർഷം കഴിയുമ്പോൾ ഒരു പക്ഷേ BJP India ഭരിക്കുന്നതോടൊപ്പം കേരളവും ഭരിക്കാം, വന്നുകൂടാന്നില്ല. പക്ഷെ ഒരു 50-100 വർഷം പോണം. ഈ അടുത്ത സമയത്തൊന്നും അത് സംഭവിക്കുകയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം ഇപ്പോൾ പിന്നെ വലിയ ചർച്ചകളെല്ലാം നടത്തി. പിന്നെ KC Venugopal ഇദ്ദേഹത്തിനെ കാണുമെന്നും പ്രതീക്ഷ മുഴുവനും ബഹുമാനപ്പെട്ട KCയുമായിട്ടാണ്, KCയിലാണ് എന്ന് പറയുകയും ഒടുക്കം KC Venugopal Kozhikode വന്ന് പോവുകയും ഈ ANWAR ഇനെ കാണുകയും ചെയ്തില്ല. നമ്മുടെ കോൺഗ്രസിൻ്റെ ഒരുപാട് നേതാക്കൾ അദ്ദേഹവുമായിട്ട് ചർച്ചകൾ നടത്തി. ചർച്ചകളെല്ലാം പിന്നെ ലീഗുമായും അവർ വേണ്ടപ്പെട്ടവരുമായി ചർച്ചകൾ നടത്തി. ഈ ചർച്ചകളിലൊന്നും അദ്ദേഹം വഴിപ്പെട്ടില്ല. വഴിപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നിബന്ധനകൾ അദ്ദേഹം വെച്ചു. അതാണ് ഇവിടെ പാളിപ്പോയത്. ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ അടുത്ത് ഇദ്ദേഹത്തിനെ പോലുള്ള ഒരു വ്യക്തി നിബന്ധനകൾ വെക്കേണ്ട, ഉപാധികൾ വെക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹത്തിന് വേണമെങ്കിൽ ഞാൻ ഇതിൽ ചേരുന്നു എന്ന് പറഞ്ഞ് ചേരാമായിരുന്നു. സ്വാഭാവികം, ന്യായമായ കാര്യം. ചേർന്നതിന് ശേഷം തൻ്റെ അവകാശങ്ങൾ അവരോട് ചോദിക്കാം, വാങ്ങിക്കാം. പക്ഷേ ഉപാധികൾ വെച്ച് ഒരു ഭരണപക്ഷവുമില്ല, ഒരു സ്ഥാനവുമില്ല, എല്ലാം രാജിവെച്ച് ഏകനെ പോലെ നടക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് കയറുമ്പോൾ താൻ ഉപാധികൾ വെച്ച് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ, ഞാൻ വളരെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ ജയിക്കും എന്നാണ്. പക്ഷേ നടക്കില്ല. ഈ ANWAR വിചാരിച്ചാൽ ഇപ്പം സംഭവിക്കാൻ പോകുന്ന കാര്യം ഇതാണ്: ആര് മത്സരിച്ചാലും അവരെ ഭൂരിപക്ഷം കുറച്ച് വോട്ട് കുറയ്ക്കാൻ പറ്റും. ഇത് മാത്രമാണ്. ഇദ്ദേഹം പിടിക്കുന്ന 5000 10,000 അല്ലെങ്കിൽ 15,000 വോട്ട് കൊണ്ട് ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാനും പറ്റില്ല. ഇന്നവരെ, അതായത് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച അത് ഇദ്ദേഹമായിട്ടാണ് ഈ ഒരു എലക്ഷൻ അവിടെ വന്നതെന്നും ഓർക്കേണ്ട ആവശ്യമുണ്ട്.
എന്നിട്ട് അദ്ദേഹം തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർണയിക്കുമ്പോൾ, അതായത് ഹൈക്കമാൻഡ് നിശ്ചയിച്ച് ഉറപ്പിച്ച ഒരു സ്ഥാനാർത്ഥിയെ അദ്ദേഹത്തിനെതിരായി സംസാരിക്കുകയും പിന്നെ അതേ പാർട്ടിയുടെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്തിട്ട് പിന്നെ ആ പാർട്ടിയിൽ തന്നെ തിരിച്ചു വരണം എന്ന് പറഞ്ഞാൽ അത് ഒരു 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 ലോജിക്കില്ലാത്ത വാക്കുകളല്ലേ, അതൊരു ലോജിക്കില്ലാത്ത നയമല്ലേ? എന്തെന്നാൽ ഈ പ്രതിപക്ഷ നേതാവ് കൂടി പറയണമല്ലോ, നമ്മുടെ കക്ഷിയിൽ നമ്മുടെ പാർട്ടിയിൽ അദ്ദേഹത്തിനെ എടുക്കാം. ഒരുപക്ഷെ മുമ്പൊക്കെ ഉണ്ടായിരുന്നായിരിക്കും, പക്ഷേ ഇപ്പോൾ വഴിതെറ്റിയാണ് അദ്ദേഹം നടക്കുന്നത്. ഇപ്പോൾ തൃണമൂലും വേണം, കോൺഗ്രസും വേണം. ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ദേശം എനിക്ക് തോന്നുന്നത്, തൃണമൂല് ഇന്ത്യ സഖ്യത്തിൽ ഉണ്ട്, അപ്പോൾ അതുവഴി ഇദ്ദേഹത്തിന് ഇതിൽ പിന്നെ പിടിച്ചു കയറാം, അതായത് പടർന്ന് പിടിക്കാം എന്നൊരു വിത്തിൽ കണ്ണിയായി പടർന്ന് പിടിക്കാം എന്നൊരു തോന്നലുണ്ട്. പക്ഷെ ആ തോന്നൽ നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ നമ്മുടെ കേന്ദ്ര നേതൃത്വം, അതായത് ഹൈക്കമാൻഡ് ഇദ്ദേഹവുമായിട്ടുള്ള ചർച്ച വേണ്ട, അദ്ദേഹം മത്സരിക്കണമെങ്കിൽ മത്സരിക്കട്ടെ, നമ്മൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, നമുക്ക് മത്സരിക്കാം, ആര് ജയിക്കും എന്നറിയാമല്ലോ. ജയിക്കുന്നത് ഇതായിരിക്കും, വളരെ തുച്ഛമായ വോട്ടുകളുടെ പിന്നെ ഭൂരിപക്ഷത്തിൽ എല്ലാവരും ജയിക്കും. ഇതിനിടയിൽ അദ്ദേഹം ചില പിന്നെ ചാനലുകൾക്ക് ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായങ്ങൾ കേൾക്കണം, ദയനീയമാണ്, ദയനീയമാണ്. അദ്ദേഹം പറഞ്ഞ ചില വാക്ക്, എന്നെ ദയാവധത്തിന് പ്രതിപക്ഷ നേതാവ് വിട്ടുകൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് വീമ്പിളക്കി, ഒരുപാട് പിന്നെ കപലപ്രസംഗങ്ങൾ നടത്തി പിണറായിസം ഈ കേരളത്തിൽ അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് പിന്നെ എല്ലാവരെയും എല്ലാ രീതിയിലും വെല്ലുവിളിക്കുകയും എല്ലാ അർത്ഥത്തിലും ഞാനാണ് വലിയവൻ എന്ന് പറഞ്ഞ് പിന്നെ തലപൊക്കി നടന്നുകൊണ്ടിരുന്ന വ്യക്തി ഇപ്പോൾ ചാനലുകളുടെ മുന്നിലിരുന്ന് പിന്നെ നിസ്സഹായനായി അദ്ദേഹത്തിന് നിസ്സഹായത അവസ്ഥ ഇങ്ങനെ തുറന്നു പറയുകയാണ്. എല്ലാവരുടെ മുമ്പിൽ ഞാൻ എന്തോ ഒരു വലിയ പിന്നെ ക്രൂരനാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു അവസ്ഥയിൽ ഇന്ന് അദ്ദേഹം എത്തിക്കഴിഞ്ഞു. ഒന്നുമല്ല എന്ന് അദ്ദേഹത്തിന് സ്വയം ബോധ്യമായി. എന്തെന്നാൽ ഈ ഇത്രയും ഒരു നാഷണൽ പാർട്ടിയുടെ മുമ്പിൽ വെല്ലുവിളിച്ച് നിൽക്കാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ടോ? ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ വിജയ് പുതിയ പാർട്ടിയൊക്കെ ഉണ്ടാക്കി അദ്ദേഹം സ്വന്തമായിട്ട് അതിന് അദ്ദേഹത്തിന് അത്രയും സാമ്പത്തികമുണ്ട്. എന്നിട്ടും അദ്ദേഹം പറഞ്ഞ 200 240 മണ്ഡലങ്ങളിൽ എനിക്ക് എല്ലാവരെയും നിർത്താൻ പറ്റില്ല, പാർട്ടിയിൽ ചിഹ്നം കൊടുത്ത് വേണമെങ്കിൽ നിർത്താം, പക്ഷേ അവരവരുടെ പിന്നെ ചെലവ് വഹിക്കണം എന്ന് ഈ ഇത്രയും സാമ്പത്തികമുള്ള വിജയ് പോലും പറയുമ്പോൾ ആ അത്രയും സാമ്പത്തികമില്ലാത്ത ഒരു വ്യക്തി ഇന്ന് കേരളത്തിൽ ചെറിയ ഒരു മണ്ഡലത്തിൽ, അതായത് ഈ കേരളത്തിൻ്റെ നിർണായകമായ ഒരു മണ്ഡലം തന്നെയാണ് നിലമ്പൂർ. നിലമ്പൂരിൽ ഇപ്പോൾ ഒരു ഇലക്ഷൻ വരേണ്ട ഏക കാരണം ANWAR ആണ്. അവിടെയും ഈ ANWAR PV Anwar രാജിവെക്കുകയും മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ഞാൻ ഏത് ചെകുത്താനെ നിർത്തിയാലും ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയും ചെയ്തിട്ട് ആരെയാണോ നിർത്തരുതെന്ന് പറഞ്ഞ വ്യക്തി ഇന്ന ആളിനെ നിർത്താൻ പാടില്ല എന്ന് കർക്കശം പിടിക്കുകയും ആ വ്യക്തിയെ അല്ലെങ്കിൽ നിർത്താൻ പാടില്ല എന്ന് ANWAR പറഞ്ഞ വ്യക്തിയെ പിന്നെ കോൺഗ്രസ് നേതൃത്വം നിർത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത അരിശം, എന്തെന്നില്ലാത്ത രോഷം, ആ രോഷമാണ് അദ്ദേഹം പൊതുസമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലൊരു പരസ്യ പ്രസ്താവന പാടില്ലായിരുന്നു. പാർട്ടിയുമായി സംസാരിക്കുകയോ അതിനൊരു തീരുമാനത്തിലെത്തുകയോ ചെയ്യാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ പല പരസ്യ പ്രസ്താവനകൾ നടത്തി വീണ്ടും പിന്നെ ആ പാർട്ടി തന്നെ വരണം എന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത വിഷയമാണ്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒപ്പം PV Anwar ചില ചാനലുകളിൽ കൊടുത്ത അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്തൊരു വിഷയവുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇന്ത്യ ഭരിച്ച പാർട്ടി, ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി, ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പാർട്ടികളിലൊന്ന്, അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടി, കേരളത്തിൽ ദീർഘകാലം ഭരണം നടത്തിയ പാർട്ടി, ഇപ്പോഴും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയോട് ഇങ്ങനെയൊക്കെ പറയാൻ ആരാ ഈ PV Anwar?
ഭരണരംഗത്തെ IAS, IFS, IRS തുടങ്ങിയ ലോബിയും കേന്ദ്ര RSS നേതൃത്വവുമായുള്ള ബന്ധം, ഇതായിരുന്നല്ലോ വിഷയം. ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ്, പ്രതിഷേധിച്ചാണ് ഞാൻ LDFൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഒരു ഘട്ടത്തിൽ ഞാൻ എന്നെ കള്ളക്കടത്തുകാരനായി ചിത്രീകരിക്കപ്പെടുന്നൊരവസ്ഥ പോലും ഉണ്ടായി, നിങ്ങൾക്കറിയാം. അവർ സുഹൃത്ത് സംഭാഷണത്തിൽ വന്ന K Muraleedharan 10 വട്ടം എന്നെ വിളിച്ചിട്ടുണ്ട്. പാവം, നിങ്ങൾ സൈക്കി, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതൊക്കെ നടക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ഇന്നലെ 2 പ്രാവശ്യം കണ്ടു ഞാൻ. വൈകുന്നേരം വഹാബ് MP-യുടെ വീട്ടിൽ വെച്ച് കണ്ടു. പ്രയാസമുണ്ട് അവരിത് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട KC വേണുഗോപാലിനെ കൂടി കണ്ട് സംസാരിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ നോക്കും. മുസ്ലിം ലീഗ് ലീഡർഷിപ്പിനോട് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു പരിഹാരം, മാന്യതയൊന്നും വേണ്ട. നമ്മൾ അഴിച്ചുവിട്ട മുണ്ടും ഷർട്ടൊക്കെ ഉണ്ടല്ലോ, നഗ്നനായി നടക്കുകയാണല്ലോ PV Anwar, അതൊന്നും ഉടുക്കാൻ. അപ്പോൾ നോക്കാം നമുക്ക്.
UDFന്റെ.